സർക്കുലർ കിട്ടുമ്പോൾ ആ സർക്കുലർ വായിച്ച് പേടിച്ച് ഭയപ്പാടോടുകൂടി വരുന്ന ഒരു അണിയല്ലാതെ ഓർഗാനിക്കായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു യോഗത്തിന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഒരു കാലത്ത് നിന്നാണ് ഇപ്പോൾ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ AKG Centre പണിയുമ്പോൾ ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ എ കെ ജി സെൻറ്ററിൻ്റെ പണം എവിടുന്നാണ് കണ്ടുപിടിച്ചെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലുമില്ല. ഇപ്പം നല്ലൊരു പ്രതിപക്ഷമുള്ള സമയത്താണെങ്കിൽ Pinarayi Vijayan എസ്കോട്ട് വേണമെന്ന് പറയും. ഇവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ തൻ്റെ പപ്പും കൂടെയും പോലും ഇവിടെ കാണാനില്ല. എന്തായാലും സി പി എമ്മിൻ്റെ വലിയൊരു വോട്ട് ബാങ്ക് സി പി എമ്മിന് വോട്ട് ചെയ്യാത്തതുകൊണ്ടാണല്ലോ ഇത്ര പരിതാപകരമായിട്ടുള്ളൊരു പരാജയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായത്. അവർക്ക് പരസ്യമായി റിവോൾട്ട് ചെയ്യാൻ അവർക്ക് ഭയമാണ്, കൈയും കാലും പോയും ചിലപ്പോൾ തലയും പോയിന്നിരിക്കും. അതുകൊണ്ട് അവർ അവർ ഒരു അഭിപ്രായ വ്യത്യാസവും പുറത്ത് കാണിക്കില്ല. മറുഭാഗത്ത് തമ്മിലടിച്ച് നിൽക്കുന്ന കോൺഗ്രസ് ആയതുകൊണ്ട് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അഴിമതി നടത്തുന്ന അല്ലെങ്കിൽ പൂത്ത് പുഴുത്ത് പുഴുത്ത് ചീഞ്ഞ് നാറിയ Pinarayi Vijayan എ തന്നെ ഒന്നുകൂടി അധികാരത്തിൽ കൊണ്ടുവരാമെന്ന് ചിന്തിക്കാൻ തലയ്ക്ക് വെളിവുള്ളവനാണോ ഈ ഈ വോട്ടർ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ സി പി എമ്മിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റം വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബൂർഷ്വാ പാർട്ടിയായി സി പി എം മാറുന്നുവെന്ന് ഒരു വിഭാഗം വിമർശനമുയർത്തുമ്പോൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റമാണ് ഇത്, വേണ്ട ഒരു മാറ്റമാണ് എന്ന് വാദിക്കുന്നവരും മറ്റൊരു പക്ഷത്ത് ഉണ്ട്. നമുക്ക് പരിശോധിക്കാം, ഇത് സി പി എമ്മിനെ എങ്ങോട്ട് നയിക്കും, ഈ മാറ്റം അവർക്ക് ഗുണം നൽകുമോ അതോ നാശത്തിലേക്കുള്ള വഴിയാണോ എന്ന്. നമ്മോടൊപ്പം ചേരുന്നു political activist advocate K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi Vijayan എടുക്കുന്ന നടപടികളെ പലരും ഇപ്പോൾ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാർട്ടിയുടെ ആയിട്ട് അടുത്ത ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത് Pinarayi Vijayan ആണ് സി പി എമ്മിനെ ഇപ്പോൾ മാറ്റങ്ങൾ കൊണ്ടുവന്നതെന്നും നിക്ഷേപം കൊണ്ടുവരുന്നത് Pinarayi Vijayan ആണെന്നും, അപ്പോൾ പാർട്ടിയുടെ മാറ്റത്തിൻ്റെ പ്രതീകവും മാറിയ സി പി എമ്മിൻ്റെ മുഖവുമാണ് Pinarayi Vijayan എന്നാണ് പറയുന്നത്. പണ്ട് വരട്ട് തത്വവാദവുമായൊക്കെ വി എസിനെ പോലുള്ളവർ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സി പി എമ്മിന് സാധിച്ചിരുന്നില്ല. ഇപ്പോഴാണ് ഈ കാലത്തിനനുസരിച്ച് സി പി എം മുന്നോട്ട് പോകുന്നതെന്നാണ് അവരൊക്കെ വാദിക്കുന്നത്.
അല്ല, അതിൽ യാതൊരു തർക്കവുമില്ല അല്ലയോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഫ്രണ്ട് ആയിട്ടുള്ള ജി ശക്തിധരൻ എന്നോട് പറയുമായിരുന്നു, ഈ ഇതിന് മുമ്പത്തെ എ കെ സെൻറ്റർ ഉണ്ടല്ലോ, അഞ്ചാല എ കെ സെൻറ്റർ, അതിന് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു എ കെ സെൻറ്റർ ഉണ്ടായിരുന്നു. ആ എ കെ സെൻറ്റർ പാളയം മാർക്കറ്റിന് അകത്ത് പഞ്ചാപുരം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു അവിടെയാണ് ഒരു ഒരു ഒറ്റമുറിയുടെ മുകളിലോ മറ്റേ എ കെ സെൻറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ശക്തിധരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, അങ്ങോട്ടേക്ക് വി എസ് വി എസ് ഒക്കെ വി എസ് ഒരു ഗോളം പോലെയാണ് അങ്ങോട്ട് വരുന്നത്. വി എസ് ഭയങ്കര തടിമാടനായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് ഒരു തുകൽ സഞ്ചിയൊക്കെ തൂക്കി അങ്ങോട്ട് നടന്നു പോകും. ഏഹ് അതുപോലെ ഒ ജെ ജോസഫ്, ഇത് എൻ ശ്രീധരൻ എന്ന് പറഞ്ഞ കണ്ണൂർ അല്ല കൊല്ലത്തെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അവരൊക്കെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ തലേ കൈയും വെച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ പാളയം മാർക്കറ്റായതുകൊണ്ട് മീൻ മീൻ വണ്ടികൾ വരും. അപ്പോൾ മീൻ കൊത്തിക്കൊണ്ട് പോകുന്ന കാക്ക മീനിൻ്റെ തലയൊക്കെ കൊണ്ടുവന്ന് ഈ പിന്നെ ഈ പിന്നെ പി മെമ്പർമാരുടെ തലയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തലയും പൊത്തി പിടിച്ചുകൊണ്ടാണ് അവിടെ പോകുന്നത്. ഇ എം എസ് പോലും അവിടെ വന്നിരുന്നിട്ടാണ് കുറേ കഴിയുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്ത് നിന്നാണ് ഇപ്പോൾ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ AKG Centre പണിയുമ്പോൾ ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ എ കെ ജി സെൻറ്ററിൻ്റെ പണം എവിടുന്നാണ് കണ്ടുപിടിച്ചെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലുമില്ല. ഇപ്പോൾ എ കെ സെൻറ്ററിന് വേണ്ടിയിട്ട് പിരിവ് നടന്നിട്ടുണ്ടോ? എ കെ സെൻറ്ററിന് വേണ്ടി പിരിവ് നടന്നതായിട്ട് ഞാൻ എനിക്കറിയില്ല.
അതവർക്ക് നടത്താമല്ലോ, പാർട്ടി പാർട്ടി മെമ്പർമാർക്കുള്ളിൽ നടത്താമല്ലോ.
അല്ല, ഞാൻ പറ അല്ല, അതായത് നമ്മളിതിനു മുമ്പേ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളിതിനു മുമ്പേ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള കെട്ടിടങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പിരിവെന്നും പറഞ്ഞിട്ട് നാട്ടിൽ മുഴുവൻ പോസ്റ്റർ അടിച്ചൊട്ടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, ഇല്ലേ? നമ്മളിപ്പോൾ സി പി എമ്മിൻ്റെ ഒക്കെ പല കെട്ടിടങ്ങളൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ കെട്ടിട ആസ്ഥാന മന്ദിരമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം സാധാരണ ചെയ്യുന്നത് മുഴുവൻ ഇതുപോലെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പണപ്പിരിവ് നടത്തിയാൽ പോലും ആ പണപ്പിരിവ് പിന്നെ ഒരു കള്ളത്തരമാണെന്നും പണം കൊടുക്കുന്ന കോടീശ്വരന്മാരാണെന്നും നമുക്കറിയാം. പക്ഷേ ഇവിടെ ആ പണപ്പിരിവ് പോലും നടത്തുന്നില്ല. ആ പണപ്പിരിവ് പോലും നടത്താതെ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് അവരുടെ ആസ്ഥാന മന്ദിരം അവർ പണിയുകയാണ്. അപ്പോൾ എ കെ സെൻറ്ററിലെ അപ്പോൾ എ കെ ജി സെൻറ്ററിൻ്റെ പാളയം മാർക്കറ്റിനകത്ത് ഒറ്റവരി, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ശക്തിധരൻ പറഞ്ഞത്, അന്ന് ശക്തിധരനെ പോലുള്ള ആളുകളൊക്കെ ഈ ഭയങ്കര വീതിയുള്ള വരാന്തയിലാണ് രാത്രി കിടന്നുറങ്ങുന്ന പറഞ്ഞത് ഈ എ കെ സെൻറ്ററിനടുത്ത്. കാരണം വീതിയുള്ള വരാന്ത കിടന്നുറങ്ങിയാലോ കിടന്നുറങ്ങാൻ നല്ലപോലെ സ്ഥലമുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ മൂന്നര മണിയാകുമ്പോൾ ഞങ്ങൾ എഴുന്നേക്കും. അത് എന്താ, മൂന്നര മണിയാകുമ്പോഴത്തേക്കും മീൻവണ്ടികൾ വരും, ലോറികൾ ലോറികൾ വരുമ്പോൾ നൂറുകണക്കിന് കാക്കകൾ വന്ന് കാക്കകൾ കരയും. ഈ കാക്കകളുടെ കരച്ചിൽ കേട്ടിട്ടാണ് മൂന്നര മണി കഴിഞ്ഞാൽ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ അന്നൊക്കെ പാർട്ടി ഉണ്ടായിരുന്നു, അന്ന് പാർട്ടിക്ക് അണികളുണ്ടായിരുന്നു, അന്ന് പാർട്ടിക്ക് രാഷ്ട്രീയമുണ്ടായിരുന്നു, അന്ന് രാഷ്ട്രീയ അന്ന് പാർട്ടിക്ക് പ്രത്യയശാസ്ത്രമുണ്ടായിരുന്നു. ഇന്ന് അണികളില്ല. അണികളുണ്ടെങ്കിൽ അവനെല്ലാം പൈസ ഉണ്ടാക്കലാണ് അവൻ്റെ പണി. ഒന്നുകിൽ ഈ പറഞ്ഞ പോലെ അഴിമ നടത്തുക, അല്ലെങ്കിൽ ഭൂമി കൈയേറ്റം നടത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ത്രീപീഡനം നടത്തുക, ഇത്തരം പണികളിലേക്കാണ് പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ അന്ന് പാർട്ടി ഉണ്ടായിരുന്നു, അന്ന് പാർട്ടിക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നു, പ്രത്യയശാസ്ത്രം. ഇന്ന് പാർട്ടിക്ക് രാഷ്ട്രീയമില്ല, പ്രത്യയശാസ്ത്രമില്ല. ഇതുപോലുള്ള ഇപ്പം എന്നോടിന്ന് ഒരു പ്രധാനപ്പെട്ട ആൾ പറയുമായിരുന്നു, Pinarayi Vijayan ൻ്റെ ഒമ്പത് ഒമ്പത് വർഷക്കാലത്തെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് ഈ AKG Centre. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറയാം, സർക്കാരിൽ സർക്കാരിൻ്റേതായിട്ട് അറുപതിനായിരം സ്ക്വയർ ഫീറ്റുള്ള നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഒരു കെട്ടിടം പോലും Pinarayi Vijayan പണിയാൻ കഴിഞ്ഞിട്ടില്ല. ഏത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ. പക്ഷേ AKG Centre അറുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ പണിയുന്നു.
അല്ല, ഇതിപ്പോൾ ഇതിപ്പോൾ മറ്റു ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പാർട്ടിക്കാർ തന്നെ ചോദിക്കുന്നത് എന്താണ് ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു അല്ലെങ്കിൽ വിശാലമായൊരു മോഡേൺ ഫെസിലിറ്റീസുള്ളൊരു കെട്ടിടം വന്നുകൂടെ? അപ്പോൾ അങ്ങോട്ട് ചോദിച്ചത് ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് ആരൊക്കെ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നതെന്നും അവർ തന്നെ പറയുകയാണ്. അവിടെ പണക്കാർ വരുന്നു, മുതലാളിമാർ വരുന്നു, ഒരു സാധാരണക്കാരനായ പാർട്ടി പ്രവർത്തകനെയും കണ്ടില്ലെന്നൊക്കെയാണ് പരാതി ഉയർന്നതെന്ന് പറയുന്നത്. പക്ഷേ അവർ തിരിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾക്കെന്താ, ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് എന്താ പണം ഉണ്ടായിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്.
അല്ല ലിയോ, ഇത് വളരെ സ്വാഭാവികമായ ചോദ്യമാണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പണക്കാർക്ക് ഈ പാർട്ടിയിൽ സ്ഥാനം ഇല്ലേ? പണക്കാർക്ക് ഈ പാർട്ടിയുടെ ഭാഗമായി കൂടെ? പണക്കാർക്ക് ഈ പാർട്ടിക്ക് വേണ്ടി മുതൽ മുതൽ മുടക്കിക്കൂടെ? പണക്കാരുടെ പാർട്ടി ഓഫീസിൽ ജിംനേഷ്യം ഉണ്ടായിക്കൂടെ? പണക്കാരുടെ പാർട്ടി ഓഫീസിൽ ശീതീകരിച്ച ഫ്ലാറ്റുകൾ ഉണ്ടായിക്കൂടെ? പണക്കാർക്ക് ഈ പാർട്ടിയിൽ വന്നിട്ട് ലാൻഡ് റോവറിൽ നടന്നുകൂടെ? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ തീർത്തും സ്വാഭാവികമാണ്. പക്ഷേ ആ സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങളുടെ അന്തിമമായിട്ടുള്ളൊരു ഒരു ഔട്ട്കം എന്ന് പറയുന്നത് ഈ പാർട്ടി തന്നെ അപ്രത്യക്ഷമായി പോകുന്നു എന്നുള്ളതിന് പാർട്ടിയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉള്ള ഉദാഹരണങ്ങളുണ്ട്.
പക്ഷേ ഈ പാർട്ടി അപ്രത്യക്ഷമായെന്നും കേരളത്തിൽ ഇപ്പോൾ തുടർച്ചയായി രണ്ടാം ഭരണം നേടിയ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്.
അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ പാർട്ടിയിലെ അണികൾക്ക് ഈ പാർട്ടി ഒന്നുകൂടി വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ വയ്യ. കാരണം ഈ പാർട്ടി അധികാരത്തിൽ ഇരിപ്പുണ്ട് ഇവിടെ. പക്ഷേ ഈ പാർട്ടി അധികാരത്തിൽ ഇരിക്കുന്നു പറയുമ്പോഴുണ്ടല്ലോ, ഇതൊരു പുറന്തോട് മാത്രമാണിത്. ഈ പുറന്തോട് കാണുമ്പോൾ വളരെ ഭദ്രമാണ്, നിങ്ങൾ ചോദിച്ച പോലെ വളരെ ഭദ്രമാണ്, പാർട്ടി അധികാരത്തിലുണ്ട്. പക്ഷേ ഈ പുറന്തോടിനകത്ത് മുഴുവൻ ഈ ഡാർക്ക് അണ്ടർബെല്ലിയാണ്. ഇത് പുഴുത്ത് ചീഞ്ഞു നാറി പുഴുവരിച്ചിരിക്കുകയാണ് അകം മുഴുവൻ.
പക്ഷേ ഇന്നും പാർട്ടി നടത്തുന്ന പരിപാടികളിൽ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ടല്ലോ, വലിയ ജനപങ്കാളിത്തമുണ്ട്.
അല്ല ലിയോ, അതൊക്കെ ഉണ്ടാവും ലിയോ. കാരണം നിങ്ങൾ അധികാരത്തിലിരിക്കുകയാണ്. അധികാരത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആളെ കൊണ്ടുവരാൻ എന്താണ് മടി? ഇപ്പോൾ ആ ഇഷ്യൂകാർ മറ്റവരെ മറിച്ചവർ ആ വർക്കർമാർ ഈ വർക്കർമാർക്കെല്ലാം ഈ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് സർക്കുലർ ചെയ്യുന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന സാരി ഉടുത്തിട്ട് വരണം, ഇന്ന സെറ്റ് സാരി ഉടുത്തിട്ട് വരണം, ഇന്ന സ്ഥലത്ത് പോയി ഒപ്പിട്ടിട്ട് പോകണം എന്നും പറഞ്ഞിട്ടുള്ള ഇത് വരികയാണ്. കാരണം അവർ വന്നില്ലെങ്കിൽ അവർക്ക് പിന്നെ നാളെ പണിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ല മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഈ ലിവർ സിറോസിസ് ബാധിച്ചവൻ്റെ ലിവർ സിറോസിസ് നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല.
അല്ല, പണ്ട് കട്ടൻ ചായയും പരിപ്പുവടയും തിന്ന് പാർട്ടി വളർത്തിയ നേതാക്കൾ ഓക്കെ വളർത്തി, പക്ഷേ അതിനപ്പുറത്തേക്ക് പാർട്ടി പോകണ്ടേ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട് മുഖ്യമന്ത്രിക്ക് തന്നെ എസ്കോർട്ട് വേണം. എസ്കോർട്ടിൽ എന്താ Pinarayi Vijayan എസ്കോർട്ടിൽ പോകുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഇത്ര ചോദ്യങ്ങൾ ഉയർത്തുന്നത് എന്ന ചോദ്യം വരുന്നുണ്ട്, ശക്തമായി തന്നെ വരുന്നുണ്ട്. അപ്പോൾ
ലിയോ, ഇതിൽ ഇതിൽ ഈ ഈ Pinarayi Vijayan എസ്കോർട്ട് വേണം. എന്തിനാണ് എസ്കോർട്ട്? ഞാൻ ചോദിച്ചു, ഇത് കേരളത്തിൽ എന്താണ് Pinarayi Vijayan Pinarayi Vijayan റോഡിൽ കൂടെ നടന്നുകൊണ്ട് പോയ കേരളത്തിൽ ഇവിടെ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? സി, ഇപ്പം ഇപ്പം നല്ലൊരു പ്രതിപക്ഷമുള്ള സമയത്താണെങ്കിൽ Pinarayi Vijayan എസ്കോർട്ട് വേണമെന്ന് പറയും. ഇവിടെ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ തൻ്റെ പപ്പും കൂടെയും പോലും ഇവിടെ കാണാനില്ല.
Pinarayi Vijayan റോഡിൽ കൂടെ Pinarayi Vijayan K S R T C bus കയറി ഇറങ്ങണമെന്ന് കഴിഞ്ഞാൽ ഇവിടെ വല്ലതും സംഭവിക്കുമോ? ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല. അപ്പോൾ ആ ആ സാഹചര്യത്തിലാണ് നിങ്ങൾ വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് ശതകോടികൾ നിങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ നടക്കുമ്പോഴത്തേക്കും ഈ പാർട്ടി വളരുകയാണോ തളരുകയാണോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നാട്ടുകാരോട് ചോദിച്ചാൽ അവർ പറയും, നാട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഈ പാർട്ടി ഇതിനു മുമ്പ് ഇപ്പോൾ എൺപതുകളിലൊക്കെ ഈ പാർട്ടിയോട് അധികാരത്തിലിരുന്നിട്ടുണ്ട്.
ശരിയാണ്, നാട്ടുകാർ പറയുന്നുണ്ട്, കുറേ പേരൊക്കെ ഞാനും ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അവർ തന്നെ വളരെ വൈകാരികമായി പ്രതികരിക്കുന്നുണ്ട്, ഇതെന്താണ് പാർട്ടി അങ്ങോട്ട് പോകുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ വീണ്ടും ഈ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യും എന്നൊരു സാഹചര്യത്തിലേക്കും കൂടി കാര്യം വരുന്നുണ്ടെന്നാണ് ചിലരൊക്കെ നിരീക്ഷിക്കുന്നത്.
അല്ല ലിയോ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ചെയ്യും എന്ന് പറയുന്നു, പക്ഷെ അങ്ങനെയാണോ അവർ ചെയ്തത്?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം വിട്ടേക്ക്.
നമുക്ക് ലോക്സഭയും നിയമ ലോക്സഭയും നിയമസഭയും ഒക്കെ നമ്മൾ ആയിക്കോട്ടെ, ഇപ്പോൾ ലോക്സഭയും നിയമസഭയും രണ്ടാണെന്നുള്ളത് അംഗീകരിച്ചാൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഇങ്ങനെ താഴെ പോയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ മാത്രം ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്നുള്ള നിലയിൽ താഴെ പോയത് എങ്ങനെയാണ്? ഈ പറയുന്നത് പോലെ പാർട്ടി എങ്ങനെ ഒരു പിന്നെ ജനപിന്തുണയിൽ വിജൃംഭിതമായി നിൽക്കുകയാണെങ്കിൽ പാർട്ടിക്ക് ഒരു അഞ്ചാറ് സീറ്റെങ്കിലും കിട്ടേണ്ടതല്ലായിരുന്നു. എന്തായാലും സി പി എമ്മിൻ്റെ വലിയൊരു വോട്ട് ബാങ്ക് സി പി എമ്മിന് വോട്ട് ചെയ്യാത്തതുകൊണ്ടാണല്ലോ ഇത്ര പരിതാപകരമായിട്ടുള്ളൊരു പരാജയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായത്.
ഓക്കെ
അപ്പോൾ സ്വാഭാവികമായും സി പി എമ്മിൻ്റെ വലിയൊരു chunk vote vote bank C P എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതല്ലേ അത് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇത്ര ദയനീയമായി തോൽക്കുന്നത് എങ്ങനെയാണ്? പാർട്ടിയുടെ ഉറച്ച കേന്ദ്രങ്ങൾ, കണ്ണൂർ പോലുള്ള കേന്ദ്രങ്ങളിൽ അവിടെയൊക്കെ തോറ്റു തുന്നം പാടുന്നു. പാർട്ടിയുടെ ഏറ്റവും ഉറച്ച കേന്ദ്ര ഒരു കേന്ദ്രത്തിൽ ആകെ ഇരുപതിനായിരം വോട്ടിന് മാത്രമാണ് ജയിക്കുന്നത്. ആലപ്പുഴയിൽ തോക്കുന്നു. മറ്റു മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പാർട്ടി തോറ്റു തുന്നം പാടുമ്പോൾ അത് പാർട്ടിയുടെ വളർച്ചയുടെ ചിഹ്നമായിട്ടാണോ നമ്മൾ കാണുന്നത്? പാർട്ടിയുടെ പരിപാടികൾക്ക് ആളുണ്ടെന്ന് പറയുന്നത്, പാർട്ടിയുടെ ഒരു പരിപാടികൾക്ക് ഈ പറഞ്ഞതുപോലെ സർക്കാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടെന്ന്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു പാർട്ടി പരിപാടി നമ്മൾ കാണുന്നു, ഒരു പാർട്ടിയുടെ യോഗം നമ്മൾ കാണുന്നു, അവിടെ ചെന്നിരിക്കുന്ന ആളുകളുടെ മുഖത്തേക്ക് നമ്മളൊന്ന് നോക്ക്. ഒരു യന്ത്ര മനുഷ്യനെ പോലെ ഒരു യന്ത്രം ഇങ്ങനെ കീ കൊടുക്കുമ്പോഴത്തേക്കും പോയി ഈ ഇരിക്കി ഇരുന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന, സർക്കുലർ കിട്ടുമ്പോൾ ആ സർക്കുലർ വായിച്ച് പേടിച്ച് ഭയപ്പാടോടുകൂടി വരുന്ന ഒരു അണിയല്ലാതെ ഓർഗാനിക്കായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു യോഗത്തിന് നമുക്ക് കാണാൻ കഴിയുമോ? അവർക്ക് സർക്കുലർ കിട്ടുന്നു, ആ സർക്കുലറിനനുസരിച്ച് അവിടെ പോയി ഇരുന്നില്ലെങ്കിൽ അവൻ്റെ പണി എന്താവും എന്നുള്ളത് നമുക്കറിയാലോ, അതുകൊണ്ട് പോയി ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ജൈവികമായി ചിന്തിക്കുന്ന ഏത് സി പി എം അണി ഇന്ന് സി പി എമ്മിനകത്തുണ്ട്?
ഓക്കെ
ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന ആരുണ്ട്? അവരെല്ലാവരും ഞാൻ പറഞ്ഞില്ല കാത്തിരിക്കുകയാണ് ഒരു അവസരം കിട്ടാൻ. ആ അവസരം വരുമ്പോൾ അവർക്ക് അവർക്ക് ആ പട ചെയ്യാൻ കഴിയുന്ന എന്താ ലിയോ? അവർക്ക് പരസ്യമായി റിവോൾട്ട് ചെയ്യാൻ കഴിയില്ല. റിവോൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കൈയും കാലും പോവും.
അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം പിന്നെ ഒന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പാർട്ടിക്കാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സി പി എം തോക്കുമല്ലോ അല്ലേ, ഈ മണ്ഡലത്തിൽ തോക്കുമല്ലോ അല്ലേ ചോദിച്ചു. ഒരു പാർട്ടിക്കാരനാണ് ചോദിച്ചു. അപ്പം അപ്പം ഞാൻ അപ്പം ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും Pinarayi Vijayan സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഫോണിൽ കൂടെ കേൾക്കാം. അപ്പം ഞാൻ ചോദിച്ചിട്ടാ, നീ ഇത് എന്തൊരു പാർട്ടി തോക്കുന്നു തോക്കുമെന്ന് നീ തോക്കുമെന്ന് ഉറപ്പല്ലേ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ അപ്പം എന്നോട് പറയാം, ആ ഞാൻ പിണറായി ഞാൻ എൽ ഡി എഫിൻ്റെ ഒരു യോഗത്തിന് സ്റ്റേജിലിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ യോഗത്തിൽ സ്റ്റേജിലിരിക്കുന്നവൻ ആണ് എന്നോട് തോക്കുമെന്ന് ചോദിക്കും. അപ്പോൾ എന്താണ്, അവർക്ക് പരസ്യമായി റിവോൾട്ട് ചെയ്യാൻ അവർക്ക് ഭയമാണ്, കൈയും കാലും പോയും ചിലപ്പോൾ തലയും പോയിന്നിരിക്കും. അതുകൊണ്ട് അവർ അവർ ഒരു അഭിപ്രായ വ്യത്യാസം പുറത്ത് കാണിക്കില്ല. അവർ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പോകും, സി പി എമ്മിന് വേണ്ടി വീട്ടിൽ വോട്ട് ചോദിക്കാൻ പോകും. പക്ഷേ അവർ കുത്തുമ്പം അവർ കുത്തേണ്ടത് എവിടെയാണെന്ന് അവർക്കറിയാം, അതനുസരിച്ച് കുത്തും. അതിന് അതുകൊണ്ടല്ലേ ഇത്രയും തിരിച്ചടി ഉണ്ടാവുന്നത്. ഞാൻ ചോദിക്കുന്നത്, സി പി എമ്മിന് ഇപ്പോൾ ലോക്സഭയിലൊരു തെരഞ്ഞെടുപ്പ് ഒരു വോട്ടിംഗ് പാറ്റേൺ, നിയമസഭയിലൊരു വോട്ടിംഗ് പാറ്റേൺ എന്നൊക്കെ അതുള്ള അംഗീകരിക്കുമ്പോൾ പോലും ഒരു അഞ്ചാറ് സീറ്റെങ്കിലും സി പി എമ്മിന് ഇവിടെ കിട്ടണ്ടേ?
ഓക്കെ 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 അപ്പോൾ അതായത് അങ്ങ് പറഞ്ഞു വരുന്നത്, പണ്ട് സി പി എമ്മിനൊപ്പം നിന്ന അണികൾ ഒക്കെ തന്നെ ഹൃദയം കൊണ്ട് ഒപ്പം നിന്നവരാണ്. ഇപ്പോൾ നേട്ടങ്ങൾക്ക് വേണ്ടി ഒപ്പം നിൽക്കുന്നു, എതിർക്കാൻ ഭയപ്പെടുന്നു, എതിർത്താൽ അവരുടെ കാര്യം പോക്കായിരിക്കും. ഇതാണ് അങ്ങ് പറയുന്നത്.
അല്ല, നൂറ് ശതമാനം ഉറപ്പല്ലേ? കാരണം ഞാൻ പറഞ്ഞപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് നമ്മൾ എ കെ സെൻറ്ററിനത് ചർച്ച ചെയ്തു. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കുന്നു. ഇത് എവിടുന്നാണ് ഈ പണം കിട്ടിയതെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലും ലീഡർഷിപ്പിനില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലിയോയുടെ അടുത്ത്, പഴയ പോലെയല്ല പൊതുമണ്ഡലം ഇപ്പം, പൊതുസമൂഹം പഴയ പോലെയല്ല. നടക്കുന്ന കാര്യങ്ങൾ അതേ അർത്ഥത്തിൽ ആളുകളിലേക്ക് അറിയുന്നു. ഇപ്പോൾ എ കെ സെൻറ്റർ ഉദ്ഘാടനം നടന്നു. ഞാൻ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്നു. പണ്ടതില്ല. പണ്ട് പത്രം മാത്രമാണുള്ളത്. ആ പത്രത്തിൽ കുറേ സെൻറ്റൻസുകളായിട്ടേ അടിച്ചു വരുള്ളൂ. ഇന്നതല്ല. ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ കാലഘട്ടത്തിൽ എന്താണ് നടക്കുന്നതെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും ആര് നീതിക്ക് വേണ്ടി നിൽക്കുന്നുവെന്നും ആര് അനീതിക്ക് വേണ്ടി നിൽക്കുന്നുവെന്നും ഒക്കെ ജനത്തിന് അപ്പം അപ്പം അറിയാനും വിശകലനം ചെയ്യാനുമുള്ള അവസ്ഥയും അവസരവും ഇന്ന് ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ വളർച്ചയുടെ പശ്ചാത്തലത്തിലുള്ളത് കൊണ്ട് കാര്യങ്ങൾ വലിയ തോതിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ തിരഞ്ഞെടുപ്പുകളിലൊക്കെ അത് പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഓരോ ദിവസവും ഇത് തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അങ്ങ് പറയുന്ന ന്യായം ഓക്കെ. കാരണം Pinarayi Vijayan ൻ്റെ കുറേയേറെ കാര്യങ്ങളിൽ ആശങ്കപ്പെട്ടുകൊണ്ട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇനി വോട്ട് കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഇനി ആർക്ക് വോട്ട് കൊടുക്കും എന്നുകൂടി അവർ ചിന്തിക്കുന്നുണ്ട്. മറുവശത്ത് നോക്കുമ്പോൾ തമ്മിലടിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് അവർക്ക് കാണാൻ കഴിയുന്നത്.
അല്ലെ ലിയോ, അതിലൊന്നും ഒരു തർക്കവുമില്ല, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ മറുഭാഗത്ത് തമ്മിലടിച്ച് നിൽക്കുന്ന കോൺഗ്രസ് ആയതുകൊണ്ട് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അഴിമതി നടത്തുന്ന അല്ലെങ്കിൽ പൂത്ത് പുഴുത്ത് പുഴുത്ത് ചീഞ്ഞു നാറിയ Pinarayi Vijayan നെ തന്നെ ഒന്നുകൂടി അധികാരത്തിൽ കൊണ്ടുവരാമെന്ന് ചിന്തിക്കാൻ തലയ്ക്ക് വെളിവുള്ളവനാണോ ഈ ഈ വോട്ടർ? അവന് ഇത് ഇനി എന്ത് തൽ തമ്മി കോൺഗ്രസ്സുകാരൻ തമ്മി തല്ലിയാലും വേണ്ടില്ല, അവരുടെ മുൻഗണന എന്തിനാ? ആ മുൻഗണന എന്ന് പറയുന്നത് ഇയാൾ പോവുക എന്നുള്ളതാണ്. ഇവരുടെ ഇവരുടെ ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ ലിയോ ചോദിക്കുന്നത്. ലിയോ പറയുന്നത് എന്താണ്? സി പി എംകാരൻ നേതാവിന് തന്നെ അറിയാം നമ്മൾ നമ്മൾ ആകെപ്പാടെ വൃത്തികെട്ട രീതിയിലാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാരൻ തമ്മിലടിക്കുകയല്ലേ, അപ്പം നമുക്കൊരു എഴുപത്തൊന്ന് സീറ്റെങ്കിലും കിട്ടാതിരിക്കുമോ? കാരണം ഈ പത്ത് വർഷം ഇങ്ങനെ ഈ ഇതിനകത്ത് കിടന്നിങ്ങനെ അർമാദിച്ച് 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 കോടികൾ ഉണ്ടാക്കി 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 അതിൻ്റെ ഒരു സുഖം ഇങ്ങനെ അനുഭവിച്ച് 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 അവനിപ്പം അഭിരമിക്കുന്നത് എന്ത് തന്നെ വന്നാലും കോൺഗ്രസ്സുകാർ തമ്മിലടിയല്ലേ. ഒരു എഴുപത്തൊന്ന് സീറ്റ് കിട്ടി ഒന്നുകൂടെ നമ്മൾ അധികാരത്തിൽ വരാതിരിക്കില്ല. കാരണം ഈ പത്ത് വർഷത്തെ ഈ ഒരു അർമാദം ഉണ്ടല്ലോ, ഈ ലിയോ, ഇതൊരു ചെറിയ സാധനമല്ല ഈ അധികാരം എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ?
ശരിയാണ്
ഏ ഇതൊന്നുമില്ലാതെ ഈ പിന്നെ കീറ ജുബയും മുണ്ടു കൊടുത്ത് റോഡിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കുന്ന പറഞ്ഞാൽ ചെറിയ പണിയല്ല. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുപ്പത്തഞ്ച് ഡിഗ്രി ചൂടാണിപ്പോൾ, റോഡിൽ കൂടെ ഇറങ്ങി നടക്കുകയാണ് ഞാൻ. എനിക്കെന്താ പറ്റി, തലയ്ക്ക് ഭ്രാന്തോന്ന് ഞാനൊന്ന് വിചാരിച്ചാൽ വിചാരിച്ചിട്ട് ഞാനൊരു ഒരു ഡിഗ്രി ഒന്ന് താന്നു നിന്നാൽ കോടികൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ലേ? ഇനി ഞാൻ കോടികൾ ഉണ്ടാക്കുമ്പോൾ ആരാ ചോദിക്കാൻ പോണേ? ചോദിക്കാനും പറയാനും ഇവിടെ ആരില്ല. അപ്പം ഇതിൽ നിന്നുണ്ടാകുന്ന നേട്ടം എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഇപ്പോൾ ഒരു പി എസ് സി മെമ്പർ, അവൻ്റെ ഒരു വരുമാനം എന്താണ്? അപ്പോൾ സ്വാഭാവികമായും ആ ഒരു എഴുപത്തൊന്നെങ്കിലും അടുത്ത തവണ കിട്ടാതിരിക്കില്ല, കാരണം ഇവന്മാർ തമ്മിലടിക്കുകയാണ് എന്ന് വിചാരിക്കും. പക്ഷെ ജനം ഓരോ ദിവസവും അവൻ അനുഭവിക്കുന്ന വിഷമം, ദുരിതം അത് കണ്ട് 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 നിൽക്കുന്ന അവൻ അപ്പുറത്ത് നീ എത്ര തമ്മിലടിക്കുന്ന കോൺഗ്രസ് ആയാലും കുഴപ്പമില്ല, എത്ര കുറ്റിച്ചൂലായാലും കുഴപ്പമില്ല, ഏത് ചാണകമുഖി ചുറ്റി കുറ്റിച്ചൂലായാലും കുഴപ്പമില്ല, ഇത് പണ്ടാരായാലും ഇയാൾ ഇറങ്ങിപ്പോണോ, ഇയാൾ ഇറങ്ങിപ്പോകാതെ നിവൃത്തിയില്ല എന്നാണ് ചിന്തിക്കുന്നത്.
എന്നാണ് ചിന്തിക്കുന്നത്.
ഇപ്പോൾ ആശാ വർക്കർമാരുടെ എഴുപത്തഞ്ച് ദിവസം നമ്മളൊന്ന് ആലോചിച്ചു, എഴുപത്തഞ്ച് ദിവസം തിരിഞ്ഞൊന്ന് നോക്കുന്നുണ്ടോ ഇയാൾ? മനസ്സിലായി? ഈ എഴുപത്തഞ്ച് ദിവസം അവിടെ കിടക്കുമ്പോൾ അവർക്ക് പിച്ചക്കാശ് കൊടുക്കാത്തപ്പോഴത്തേക്ക് നാൽപ്പതും അമ്പതും കോടി രൂപ മുടക്കിയിട്ട് പിന്നെ ഇത് ഇത് അർമാദിക്കുകയാണ് അയാൾ. അയാൾ ഫ്ലെക്സ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇരുപത് കോടി രൂപ നാട്ടിൽ കൊണ്ടുവന്ന് അയാൾ ചിലവഴിക്കുകയാണ്, ആറ് ലക്ഷം കോടി രൂപയുടെ കടമുള്ളപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ, അവർ വകതിരിവുള്ള ജനങ്ങളാണ്. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു അബദ്ധം പറ്റി, ആ തെറ്റ് അവർ തിരുത്തും എന്നുള്ള കാര്യ കാര്യം ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങളിലൂടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഓരോ ദിവസത്തെ സംഭവ വികാസങ്ങളും നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
ഇതാണ് സി പി എമ്മിൻ്റെ മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശ്രീ KM Shajahan പറഞ്ഞിരിക്കുന്നത്. ഇത് അവരുടെ അന്ത്യത്തിലേക്കുള്ള മാറ്റമാണ്, ഇത് ശരിയായ മാറ്റം അല്ല, ഇതല്ല സി പി എം, ഇതാവരുത് സി പി എം എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.